Hari Om Jai Badrivishal. രാവിലെ ഭഗവാന്റെ ദർശനമൊക്കെ ലഭിച്ചു, നന്നായിട്ട് തൊഴാനായിട്ട് സാധിച്ചു. അപ്പോൾ ഇന്നലെ ഞങ്ങൾ badrinath ഇൽ എത്തിയത് രാത്രി പത്ത് മണിയായി. അപ്പോൾ രാവിലെ എട്ട് മണിക്ക് അവിടെ നിന്ന് ഇറങ്ങിയതാണ്. ഇവിടെ എത്തിയപ്പോഴത്തേന് ഏകദേശം രാത്രി പത്ത് മണി കഴിഞ്ഞു. കാറിനാണ് വന്നതെങ്കിലും ഇടയ്ക്ക് ഒരുപാടടുത്ത് ബ്ലോക്ക് ഉണ്ടായി. ബ്ലോക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സൈഡ് പാറയും മറ്റൊരു സൈഡ് ഈ ഒഴുകുന്ന അളകനന്ദ നദി പോലുള്ള കുറേ നദികൾ. അളകനന്ദ ഇപ്പം പോയിട്ട് വേറെ ഓരോ നദികളിൽ പോയി ചെയ്ത് അങ്ങനെ ഓരോരോ നദികൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു സൈഡ് അതാണ്. അപ്പോൾ അതുകൊണ്ട് എന്താ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ പാറകൾ ഇടിഞ്ഞു വീഴുമ്പോഴത്തേക്ക് റോഡിന്റെ പകുതിയൂടെ എടുത്തോണ്ടാണ് ഈ പുഴയിലോട്ട് പോകുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്ക് നമുക്ക് വരാനായിട്ട് റോഡുണ്ടാവില്ല. അങ്ങനെ ഒരുപാടടുത്ത് ബ്ലോക്ക് ഉണ്ടായി. പലയിടത്തും റോഡിൽ ഇങ്ങനെ കല്ല് വീണ് കിടക്കുന്നു, കല്ല് വീണ് റോഡ് പകുതി ഇടിഞ്ഞ് താഴെ പോയി. അങ്ങനെ കുറേ അടുത്ത് ബ്ലോക്കായി. അപ്പൊ അങ്ങനെ ഇവിടെ എത്തിയപ്പോഴത്തേക്കും രാത്രി പത്ത് മണിയായി. അപ്പൊ രാവിലെ തന്നെ ഇവിടെ വന്നു. അപ്പൊ ദാ ഈ കാണുന്നുണ്ടല്ലോ, ഈ കാണുന്നതാണ് റാവൽജി താമസിക്കുന്ന സ്ഥലം. അതായത് badrinath ഇലെ റാവൽജി എന്ന് പറയുന്ന മലയാളിയാണ്. പണ്ട് ശങ്കരാചാര്യ സ്വാമികള് ശങ്കരാചാര്യ സ്വാമികള് ഈ പുനഃപ്രതിഷ്ഠ പുനഃപ്രതിഷ്ഠ നടത്തിയ സമയത്ത് മലയാളിയായിട്ടുള്ള ആള് വേണം ഇവിടെ പൂജിക്കാനെന്ന് പറഞ്ഞിരുന്നു. അപ്പൊ അങ്ങനെയാണ് ഇവിടുത്തെ പൂജാവിധികളൊക്കെ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ അങ്ങനെ മലയാളികളായിട്ടുള്ള പൂജാരികളാണ് ഇവിടെ പൂജിക്കുന്നത്. അതും അവർ ബ്രഹ്മചാരി ആയിരിക്കണം എന്നുള്ളൊരു നിബന്ധന കൂടിയുണ്ട്. അപ്പൊ അങ്ങനെ അദ്ദേഹം താമസിക്കുന്ന വാസസ്ഥലമാണിത്. അതിന് തൊട്ട് മുകളിൽ കാണുന്നതാണ് ക്ഷേത്രം. ഈ കാണുന്നതാണ് badrinath ക്ഷേത്രം എന്ന് പറയുന്നത്. അപ്പൊ ക്ഷേത്രത്തിനകത്ത് നമുക്ക് വീഡിയോ എടുക്കാനായിട്ടുള്ള പെർമിഷൻ ഇല്ല, നമുക്ക് പുറത്ത് നിന്ന് എടുക്കുന്നുണ്ട്. ഇവിടെ ഒരുപാട് ആൾക്കാർ ഇന്ന് എടുക്കുന്നുണ്ടല്ലോ, അവിടെയൊക്കെ നമുക്ക് വീഡിയോ എടുക്കാൻ സാധിക്കും കേട്ടോ. ഓക്കെ, അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, അപ്പൊ ഞങ്ങള് ഹരിദ്വാറിൽ താമസിച്ചത് മലയാളികളായിട്ടുള്ള കുറെ ആൾക്കാർ നടത്തുന്ന ഒരു അയ്യപ്പ ക്ഷേത്രമുണ്ട്, അയ്യപ്പ സമാജം, അവിടെയാണ് താമസിച്ചത്. അപ്പൊ അദ്ദേഹം തന്നെ നമുക്ക് ഇങ്ങോട്ടേക്ക് വരാനുള്ള വണ്ടിയും അതുമല്ല ബസ് ആണ് വരുന്നതെങ്കിൽ ബസ്സും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് തരും. അപ്പൊ അങ്ങനെ കുറേ കാര്യങ്ങൾ നമുക്ക് അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് നമുക്ക് ഹെൽപ്പ് ലഭിക്കുന്നതാണ്. അപ്പൊ നിങ്ങൾ മലയാളികളായിട്ടുള്ള നിങ്ങൾ badrinath ഇലേക്ക് വരാൻ ആഗ്രഹിക്കുന്നു എങ്കിൽ തീർച്ചയായിട്ടും ഹരിദ്വാറിൽ വരിക. അപ്പൊ അതിന്റെ ഡീറ്റെയിൽസ് ഞാൻ ഈ വീഡിയോയിൽ ആഡ് ചെയ്യാം, മുന്നോട്ട് ഞാൻ ആഡ് ചെയ്യാം, അല്ലെങ്കിൽ അത് സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യാം.
അപ്പൊ അതില് ഹരിദ്വാറിൽ എങ്ങനെ താമസിക്കാമെന്നും എവിടെയാണ് ഈ സ്ഥലമെന്നും എങ്ങനെ അവിടേക്ക് എത്തിച്ചേരാമെന്നൊക്കെ ഞാൻ ആഡ് ചെയ്യാം. അപ്പൊ അദ്ദേഹത്തോട് പറഞ്ഞു കഴിഞ്ഞാൽ ബദ്രിനാഥിലേക്ക് വരാനായിട്ട് നിങ്ങൾക്ക് ബസ്സാണെങ്കിൽ ബസ്, അല്ലെങ്കിൽ കാറാണെങ്കിൽ കാർ, അങ്ങനെ കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് തരും. ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം ഇവിടെ ബദ്രിനാഥിൽ വന്നിട്ടുണ്ട്. ആ സമയത്തൊക്കെ ഞാൻ ബസ്സിലാണ് വന്നിരിക്കുന്നത്. ആദ്യമായിട്ടാണ് കാറിന് വന്നത്. അപ്പൊ ഈ പ്രാവശ്യം കാറിന് വരാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കുഞ്ഞ് എനിക്ക് ജനിച്ചായിരുന്നു. ഒരു മോളുണ്ട്, അതുകൂടാതെ തന്നെ രണ്ടാമതൊരു കുഞ്ഞുണ്ട്. ഇപ്പോൾ ഒരു വയസ്സ് കഴിഞ്ഞതേ ഉള്ളൂ. അപ്പോൾ അപ്പോൾ അവനെ കൊണ്ട് ബസ്സിൽ വരിക ഭയങ്കര പാടാണ്. കാര്യം ബസ്സിൽ വന്നു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഏകദേശം എട്ടൊമ്പത് മണിക്കൂർ യാത്രയുണ്ട്. അപ്പൊ അതുകൊണ്ട് ബസ്സിൽ വരിക പാടാണ്. അപ്പൊ അങ്ങനെ എട്ടൊമ്പത് മണിക്കൂറല്ല, പന്ത്രണ്ട് പതിനാല് മണിക്കൂർ എടുക്കും ബസ്സിൽ കേട്ടോ. അപ്പൊ ബസ്സിൽ നേരത്തെ ഞങ്ങൾ വന്നിരിക്കുന്നത് രാത്രി സോറി രാവിലെ അഞ്ചു മണിക്ക് ബസ്സിൽ കയറി കഴിഞ്ഞാൽ ബസ് എത്താനായിട്ട് ഇവിടെ എട്ട് മണി ഒമ്പത് മണിയൊക്കെ ആവും. പിന്നെ പുതിയൊരു നിബന്ധന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബദ്രിനാഥിലേക്ക് വരുന്ന ആൾക്കാരെല്ലാം Uttarakhand ടൂറിസം ഡിപ്പാർട്ട്മെന്റ് സൈറ്റിൽ കയറിയിട്ട് മസ്റ്റായിട്ടും രജിസ്റ്റർ ചെയ്യണമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അത് നിർബന്ധമാണ്. നിങ്ങൾ ചാർധാം യാത്ര ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുവെങ്കിലും ഏതെങ്കിലും ഒരു ധാമിലാണ് പോകാനായിട്ട് ഉദ്ദേശിക്കുന്നെങ്കിലും മസ്റ്റായിട്ട് രജിസ്റ്റർ ചെയ്യുക. ചാർധാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗംഗോത്രി, യമുനോത്രി, കേദാർനാഥ്, badrinath. അപ്പോൾ ക്ഷേത്രം നാട് തുറന്നു കേട്ടോ. വൈകിട്ടത്തെ പൂജയ്ക്കായിട്ട് ക്ഷേത്രം തുറന്നു, ആൾക്കാരകത്തേക്ക് കയറുകയാണ്. ഇപ്പം പോയി കഴിഞ്ഞാൽ വലിയ തിരക്കൊന്നും ഇല്ലാണ്ട് ദർശനം ലഭിക്കും. എന്തായാലും ഒന്ന് പോയി നോക്കാം. ഈ താഴെക്കൂടെ ഒഴുകുന്നത് അളകനന്ദ നദിയാണ് കേട്ടോ. അളകനന്ദ അളകനന്ദ നദിയാണ് ഈ താഴെക്കൂടെ ഒഴുകുന്നത്. അതുകൂടെ തന്നെ തപ്ത കൊണ്ട് കാണാൻ സാധിക്കും ചൂടുവെള്ളം, പ്രകൃതിദത്തമായിട്ടുള്ള ചൂടുവെള്ളമാണ്. അത് പറയപ്പെടുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാൻ ഇവിടെ തപസ്സിരിക്കുകയാണെന്നാണല്ലോ പറയുന്നത്. അപ്പൊ അങ്ങനെ തപസ്സിരിക്കുന്ന ഭഗവാന്റെ ദേഹത്തു നിന്ന് വരുന്ന ആ ഒരു തപസ്സിന്റെ ഫലമായിട്ട് വരുന്ന ആ ഒരു വിയർപ്പുണ്ടല്ലോ, അത് ആണ് ഈ തപ്തകുണ്ടിൽ വരുന്നത് എന്നും പറയുന്നുണ്ട്. പിന്നെ ഒരുപാട് ആൾക്കാർ ഇതൊക്കെ എടുത്ത് റിസർച്ച് ചെയ്ത് നടത്തിയിട്ടൊന്നും ഒന്നും കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല എന്താണ് ഏതാണെന്നൊന്നും. അങ്ങനെ റിസർച്ച് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ അതുപോലെ ഞങ്ങള് വന്ന് ഇന്നലെയാണ് ഇവിടെ എത്തിയത്. ഇന്നലെ രാത്രി, ഇന്നലെ രാവിലെ തൊട്ട് സ്നോ വീഴാൻ തുടങ്ങി. കണ്ടാ ചുറ്റിനും കണ്ട നരനാരായണ പർവ്വതത്തിലൊക്കെ സ്നോ വീണ് കിടക്കുകയാണ്. നല്ല തണുപ്പുണ്ട് ഇപ്പോൾ ഇവിടെ. ഇന്നലെ ഞങ്ങൾ രാത്രി വന്ന സമയത്ത് മൈനസ് ആറോ ഏഴോ കണ്ടായിരുന്നു തണുപ്പ്. കണ്ട ഫുള്ള് സ്നോ വീണ് കിടക്കുകയാണ്. അതുപോലെ ഈ നരനാരായണ പർവ്വതത്തിന്റെ പുറകുവശത്തായിട്ടാണ് ഭഗവാൻ വിഷ്ണുവിന്റെ ചരണപാതകം ഉള്ളത്. അതായത് ഭഗവാൻ ആദ്യമായിട്ട് ഭൂമിയിൽ കാലുകുത്തി അവിടെയാന്ന് പറയുന്നത്. അതുകൊണ്ട് ആ കാണുന്ന വഴി കയറി പോകണം. അത് ഞാൻ സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് ചെയ്യാം. ഞാനത് പോകുന്നുണ്ട് എന്തായാലും, അതൊരു വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യാം. പിന്നെ ഈ ഒഴുകുന്നതാണ് അളകനന്ദ നദി. ഹരി ഓം ജയ Badrivishal.
ക്ഷേത്രത്തിന് താഴേന്ന് തന്നെ നമുക്ക് തപ്തകുണ്ടിലേക്ക് പോകാനുള്ള വഴി കാണാൻ സാധിക്കുന്നുണ്ട്. ഇതുവഴിയാണ് തപ്തകുണ്ടിലേക്ക് പോകുന്നത്. ജസ്റ്റ് എന്തായാലും നമുക്ക് അവിടെ ഇരുന്ന് പോയിട്ട് വരാം. ഇതാണ് തപ്തകുണ്ട്. അതാ ചൂടുവെള്ളം പൊങ്ങുന്നുണ്ടാ, നാച്ചുറൽ ചൂടുവെള്ളം. അതാണ് ഇതുവഴിയാണത് ഇതിലേക്ക് നിറയുന്നത്. മുകളിൽ നിന്ന് എവിടുന്നോ വരുന്നതാണ്. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ഭഗവാൻ തപസ്സിരിക്കുന്നിടത്തുനിന്ന് ഭഗവാന്റെ ദേഹത്തെ ആ ആ വിയർപ്പാണ് എന്നും പറയുന്നുണ്ട്. നല്ല ചൂടാണ് കേട്ടോ, നല്ല ചൂടാണ്. ആവി പൊങ്ങുന്നുണ്ട് ഇതിനകത്തുനിന്ന്. അങ്ങനെ തപ്തകുണ്ടി നമ്മൾ നേരെ പടികൾ കയറി വരുമ്പോഴാണ് റാവൽജിയുടെ വസതി കാണുന്നത്. ഇവിടെ വന്ന് നമുക്ക് അദ്ദേഹത്തെ കാണാൻ പറ്റും കേട്ടോ. അദ്ദേഹത്തെ നേരിട്ട് കണ്ട് സംസാരിക്കാൻ പറ്റും. ഇതാണ് റാവൽജിയുടെ വസതി. ഇപ്പോഴത്തെ റാവൽജിയുടെ പേര് ഇവിടെ കാണാൻ സാധിക്കും. ഓഹ്, നല്ല തണുപ്പാ കേട്ടോ. ഇത് ശരിക്കും ഒക്ടോബറിലെ ഇത്രയും മഞ്ഞിറങ്ങത്തില്ല. ഈ പ്രാവശ്യം ആദ്യമായിട്ടാണ് ഇത്രയും മഞ്ഞിറങ്ങുന്നത്. ഒക്ടോബർ ലാസ്റ്റൊക്കെ ആകുമ്പോഴാണ് ഇത്രയും മഞ്ഞ് താഴേക്ക് വരിക. നവംബർ ഇരുപത്തഞ്ചിനെ കണ്ടാ ഈ പ്രാവശ്യം ക്ഷേത്രം അടയ്ക്കുന്നത്. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഫുൾ ഇവിടെ എല്ലാം മഞ്ഞാവും ആ സമയത്ത്. ഹരി ഓം ജയ് Badrivishal. അങ്ങനെ ഇതാണ് badrinath ക്ഷേത്രം.
जब अंदर जगाएगा, प्यारे श्री राम का तू दर्शन पाएगा, प्यारे श्री राम का तू दर्शन पाएगा।
ഹരി ഓം ജയ് Badrivishal, ഹരി ഓം ജയ് Badrivishal. ഇവിടെ നിൽക്കുമ്പോൾ കിട്ടുന്നൊരു ഒരു ഒരു അനുഭവം ഉണ്ടല്ലോ, ആ മനസ്സിന്റെ ഒരു അത് പറയാൻ പറ്റില്ല, പറഞ്ഞറിയിക്കാൻ പറ്റില്ല എങ്ങനെയാന്നുള്ളത്. അതിന് തൊട്ട് പുറകെ കാണുന്നതാണ് നരനാരായണ പർവ്വതം. നരനാരായണ പർവ്വതത്തിലെല്ലാം ഇപ്പൊ മഞ്ഞ് വീണിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ പുറകിലാണ് ചരണപാതുക വരുന്നത്. അപ്പൊ ഞാനത് സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് ചെയ്യാതെ ഇതുവഴിയാണ് പോകാനായിട്ട്. ഈ അമ്പലത്തിന്റെ സൈഡിൽ കൂടെ തന്നെയാണ് നമുക്ക് പോകാനായിട്ട്. അമ്പലത്തിന്റെ സൈഡിൽ കൂടെ കയറി അങ്ങനെ മുകളിലേക്ക് പോകണം. ഏകദേശം ഒരു രണ്ട് കിലോമീറ്റർ മൂന്ന് കിലോമീറ്ററിന് അടുത്ത് നടക്കാനുണ്ട്. അതായത് നീലകണ്ഠ ബേസ് ക്യാമ്പൊക്കെ ആ വഴിക്കാണ്. നീലകണ്ഠ ബേസ് ക്യാമ്പിന്റെ ഒക്കെ ആ പോകുന്ന വഴിക്ക് തന്നെയാണ് ചരണപാതുകം വരുന്നത്. ഹരി ഓം ജയ് Badrivishal.
लावे
അളകനന്ദ നദി ഒഴുകുന്നുണ്ടോ? ഞങ്ങൾ താമസിച്ചാണ് ആ കാണുന്നിടത്താണ് കേട്ടോ. അതാണ് ഞങ്ങളുടെ സ്റ്റേ. അത് മലയാളികൾ തന്നെ നടത്തുന്നതാണ്. ശങ്കരേട്ടന്റെ എന്താ പറയാ സ്റ്റേയുടെ കാര്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ ആരും ചോദിച്ചാൽ പറഞ്ഞുതരും. വർഷങ്ങളായിട്ട് അദ്ദേഹം ഇവിടെ ഉള്ളൊരു മനുഷ്യനാണ് ശങ്കരേട്ടൻ. ഇപ്പൊ അദ്ദേഹത്തിന്റെ മകൻ ഹരിയും ഉണ്ട്. അങ്ങനെ രണ്ടുപേരാണ് ഇപ്പൊ നടത്തുക. അപ്പൊ നിങ്ങൾ ഹരിദ്വാറിലാണല്ലോ നിങ്ങൾക്ക് മലയാളികളുടെ സപ്പോർട്ടുണ്ട്. നമ്മുടെ അയ്യപ്പ സമാജത്തിന്റെ തന്നെ അയ്യപ്പ ക്ഷേത്രമുണ്ട്. അവിടെ വന്ന് നിങ്ങൾക്ക് താമസ സൗകര്യം കിട്ടും. അവിടെ തന്നെ നിങ്ങൾക്ക് ഇങ്ങോട്ടേക്കുള്ള വാഹന സൗകര്യങ്ങളെല്ലാം അദ്ദേഹം അറേഞ്ച് ചെയ്ത് തരും. അദ്ദേഹം അവിടുത്തെ മെയിൻ തിരുമേനി കൂടാണ്, വിഷ്ണു തിരുമേനി എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അപ്പൊ അതിന്റെ ഒരു പ്രത്യേക ഒരു വീഡിയോ ഞാൻ ഇടാം. അപ്പൊ അദ്ദേഹം നിങ്ങൾക്ക് ഇങ്ങോട്ട് വരാനുള്ള എല്ലാ കാര്യങ്ങളും അവിടെ ചെയ്തു തരും. അദ്ദേഹത്തോട് ചോദിച്ചാൽ മതി. പിന്നെ കേരളത്തിലേക്ക് പിന്നെ കേരളത്തിൽ നിന്ന് ഇങ്ങോട്ട് വരാനാണെന്നുണ്ടെങ്കിൽ എല്ലാ വെള്ളിയാഴ്ചയും ഒരു ട്രെയിന് ഹരിദ്വാറിലേക്ക് വരുന്നുണ്ട്. അതിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഹരിദ്വാർ റെയിൽവേ സ്റ്റേഷനിൽ തന്നെ ഇറങ്ങാൻ പറ്റും. അവിടുന്ന് റെയിൽവേ സ്റ്റേഷന്റെ വളരെ അടുത്ത് തന്നെയാണ് നമ്മളുടെ അയ്യപ്പ ക്ഷേത്രമുള്ളത്, ഹരിദ്വാർ അയ്യപ്പ ക്ഷേത്രമുള്ളത്. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് മൂന്ന് ദിവസം എക്സ്ട്രാ കരുതി വരിക. കാര്യം ഏത് സമയത്ത് ലാൻഡ് സ്ലൈഡ് ഉണ്ടാവാം. നമ്മൾ ഇങ്ങോട്ട് വരുന്നതും അന്നേ ദിവസം തന്നെ എത്താൻ പറ്റുമെന്ന് ഉറപ്പൊന്നുമില്ല. തിരിച്ചു പോകുന്നതും അന്നേ ദിവസം തന്നെ നമുക്ക് താഴെ എത്താൻ പറ്റുമെന്ന് ഉറപ്പൊന്നുമില്ല. കാര്യം വഴിയിൽ മലയിടിയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ റോഡിൽ എവിടെയെങ്കിലും കിടക്കേണ്ടി വരും, അല്ലെങ്കിൽ അടുത്ത് എവിടെയെങ്കിലും റൂം എടുത്ത് താമസിക്കേണ്ടി വരും. അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. അതൊക്കെ ആലോചിക്കുക. അതിനൊക്കെയുള്ള എല്ലാ സെറ്റപ്പും അല്ലെങ്കിൽ എല്ലാ മുൻകരുതലും എടുത്തിട്ട് നിങ്ങൾ വരാൻ ശ്രമിക്കുക. അതുപോലെ തണുപ്പ് ഭയങ്കരമായിരിക്കും. ഇപ്പോൾ ഞങ്ങൾ ഇന്നലെ വന്നപ്പോൾ മൈനസ് ആറായിരുന്നു തണുപ്പ്. ഇപ്പോൾ അത്യാവശ്യം നല്ല തണുപ്പുണ്ട് ഇപ്പോഴും. ഇനി അങ്ങോട്ട് തണുപ്പ് കൂടത്തേ ഉള്ളൂ.
ചില്ലിന്റെ മണ്ടയ്ക്ക് വരെ ഇരുന്ന് തൂക്കുന്നുണ്ടോ?
അതുപോലെ നിങ്ങൾ ബദ്രീനാഥിലേക്ക് വരാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ടൈം എന്ന് പറയുന്നത് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒക്ടോബറാണ്. ഞാൻ ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ള ഒക്ടോബറിലാണ്. പിന്നെ തുറക്കുന്നത് ഏപ്രിലോ മെയ്യിലൊക്കെ ആയിരിക്കും. ആ സമയത്തൊക്കെ നല്ല തിരക്കായിരിക്കും. അതിനുശേഷം പിന്നെ ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല മഴയായിരിക്കും. നല്ല രീതിയിൽ പ്രളയമൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. അപ്പോൾ ആ സമയത്തൊക്കെ വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമ്മൾ പെട്ടുപോകത്തേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കി ബുക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ വെള്ളിയാഴ്ച ദിവസം നമ്മുടെ നാട്ടിൽ നിന്ന് ട്രെയിന് ഹരിദ്വാറിലേക്ക് വരുന്നുണ്ട്. അതിൽ നിങ്ങൾക്ക് ഹരിദ്വാറിൽ വരാൻ പറ്റും. ഹരിദ്വാറിലെ താമസത്തിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് ചെയ്യാം. അയ്യപ്പ സേവാ സമാജത്തിന് തന്നെ ഒരു ക്ഷേത്രവും വരുന്നുണ്ട്, അയ്യപ്പൻ്റെ ക്ഷേത്രവും വരുന്നുണ്ട്. അതുകൂടാതെ തന്നെ അവിടെ താമസ സൗകര്യമുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഫ്ലൈറ്റിന് വരാനായിട്ട് ആഗ്രഹിക്കുന്നവർക്കാണെന്നുണ്ടെങ്കിൽ ഏറ്റവും അടുത്തുള്ളത് ഡെറാഡൂൺ എയർപോർട്ടാണ്. അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് എപ്പോഴും ട്രെയിനും ഉണ്ടാവും, അല്ലെങ്കിൽ ബസ്സും ഉണ്ടാവും. ഇനിയല്ല നിങ്ങൾക്ക് ഹരിദ്വാറിൽ തന്നെ സ്റ്റേ എടുക്കണമെന്നില്ല എന്നുണ്ടെങ്കിൽ ഋഷികേശിൽ സ്റ്റേ എടുക്കാം. ഋഷികേശിൽ പക്ഷേ ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും. ഒരുപാട് റൂംസ് ഉണ്ട്. ഞാൻ ഋഷികേശിൽ സ്റ്റേ എടുത്തിരുന്നു. പക്ഷേ എനിക്ക് ഏറ്റവും കംഫർട്ടായിട്ട് തോന്നിയത് ഹരിദ്വാറിൽ നമ്മുടെ മലയാളികളുടെ ആ ഒരു സമാജം തന്നെയാണ്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കവിടെ നല്ല ഫുഡ് കിട്ടും. നമ്മുടെ തന്നെ നാട്ടിലെ പോലത്തെയുള്ള നല്ല ഫുഡ് കിട്ടും, വിശ്വസിച്ച് നമുക്ക് കഴിക്കാം. ഇവിടെ ഞാനീ കാണിച്ച് ഞങ്ങൾ എടുത്ത സ്റ്റേ എന്ന് പറയുന്നത് ഇവിടെയാണ്, ശങ്കർജിയുടെ സ്റ്റേ. ഈ കാണുന്നതാണ് സ്റ്റേ. അവിടെയും നമുക്ക് ഫുഡ് കിട്ടും. നമുക്ക് യാതൊരു രീതിയിലുള്ള വയറിന് കുഴപ്പങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ ഇവിടെയൊക്കെ ഉള്ള ഫുഡുകളെന്നൊക്കെ പറഞ്ഞാൽ നമുക്കൊന്നും വിശ്വസിക്കാൻ പറ്റില്ല. പ്രത്യേകിച്ച് നോർത്ത് ഇന്ത്യൻ ഫുഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ മലയാളികൾക്ക് അത്ര സുപരിചിതമായിട്ടുള്ള ഫുഡുകളായിരിക്കില്ല. അപ്പോൾ അതുകൊണ്ട് കഴിവതും നിങ്ങൾ വരുമ്പോൾ ഇങ്ങനെയുള്ള മലയാളി സമാജമോ അല്ലെങ്കിൽ ആശ്രമങ്ങളൊക്കെ നടത്തുന്ന സ്ഥലങ്ങൾ നോക്കിയിട്ട് സ്റ്റേ എടുക്കാൻ ശ്രമിക്കുക. പിന്നെ പ്രധാനമായിട്ടും ഇതാണ്, ഒക്ടോബറിൽ വരാൻ ശ്രമിക്കുക. ഇത്തിരി തണുപ്പുണ്ടാവും, പക്ഷെ സേഫ് ആ സമയമാണ്. സേഫ് എന്ന് ഉദ്ദേശിച്ചത് വലിയ മഴയും ഉണ്ടാവില്ല, എന്നാൽ വലിയ തിരക്കും ഉണ്ടാവില്ല. ഇപ്പൊ തന്നെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും വലിയ തിരക്കൊന്നുമില്ല. ഞാനിപ്പോൾ രാവിലെ തൊഴുത് കൂടെ തന്നെ ഇപ്പൊ വീണ്ടും കയറി ദർശനം നടത്തി. അകത്ത് നമുക്ക് ഫോൺ അലൗഡ് അല്ല, പുറത്ത് നിന്ന് നമുക്ക് ഫോൺ എടുക്കാം, ഫോൺ യൂസ് ചെയ്യാം, വീഡിയോ എടുക്കാം, ഫോട്ടോ എടുക്കാൻ പ്രശ്നമൊന്നുമില്ല. പക്ഷേ ആ കാണുന്ന ആ ഒരു കോമ്പൗണ്ടിനകത്തേക്ക് നമുക്ക് ഫോൺ അലൗഡ് അല്ല. ഫോൺ ഉപയോഗിക്കാൻ കുഴപ്പമൊന്നുമില്ല, അവർ വാങ്ങിച്ചു വെക്കും. പിന്നെ കിട്ടുമോ ഇല്ലയോ എന്നുള്ള കാര്യം അവരുടെ കാലും കൈ പിടിക്കേണ്ടി വരും. പിന്നെ ചിലർ പറയുന്നുണ്ട് അഞ്ഞൂറ് രൂപ ഫൈൻ അടക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും അതൊക്കെ നല്ല കാര്യമാണ്. അകത്ത് കയറി വെറുതെ വിഗ്രഹത്തിന്റെ ഫോട്ടോ ഒന്നും എടുക്കേണ്ട കാര്യമില്ലല്ലോ. നമുക്ക് പുറത്തുനിന്ന് നല്ല ഫോട്ടോ എടുക്കാമല്ലോ. ഇനിയിപ്പോൾ കാര്യങ്ങളൊക്കെ പറയാനായിട്ടൊരു വ്ളോഗ് ഒരാൾക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് പുറത്തുനിന്നാണെങ്കിലും ചെയ്യാവുന്നല്ലേ ഉള്ളൂ. ഹരി ഓം ജയ Badrivishal. പർച്ചേസ് ചെയ്യാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് പല രീതിയിലുള്ള സാധനങ്ങൾ എടുക്കും കേട്ടോ. രുദ്രാക്ഷം ആയാലും ശരി, പലതരത്തിലുള്ള മാലകളാണെങ്കിലും ശരി, ഒരുപാട് വെറൈറ്റി സാധനങ്ങൾ ഇവിടെ അവൈലബിൾ ആണ്. അതുപോലെ റേറ്റും പറയും കേട്ടോ, അത് വേറെ കാര്യം. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഞാൻ ആദ്യമായിട്ട് വരുന്നത്. അപ്പോൾ ആ വന്ന സമയത്തെ അപേക്ഷിച്ചിട്ടൊക്കെ ഒരുപാട് മാറ്റം വന്നു. അതിനുശേഷം രണ്ട് പ്രാവശ്യം വന്ന് ഞാൻ. ആ ഓരോ പ്രാവശ്യം വരുമ്പോഴും ഇവിടെ ഓരോരോ രീതിയിലാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്, ഒരിക്കലും ഒരുപോലെയല്ല. പിന്നെ അളകനന്ദ നദിയൊക്കെ ഒന്ന് ക്ഷുഭിതയായിട്ട് ഒഴുകി കഴിഞ്ഞാൽ തന്നെ ഈ സൈഡിലുള്ള പലതും ഒലിച്ചു പോകുന്നുള്ളതാണ്. അപ്പൊ എനിക്കൊന്ന് അങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചിട്ടാന്ന് തോന്നുന്നു ഇവിടെ ഓരോന്ന് കെട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ബദ്രിനാഥിന്റെ നൈറ്റ് വിഷ്വൽ തന്നെ രാത്രിയിൽ ലൈറ്റൊക്കെ ഇട്ട് അലങ്കരിച്ച് ഭഗവാന്റെ എന്ത് ഭംഗിയാ കാണല്ലേ. കുറെ വെറൈറ്റി കളറുണ്ട് കേട്ടോ. അത്ര ക്ലിയർ ആണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ ഇതിനകത്ത്. ആ അതാണ് വേറൊരു കളറായി ഇപ്പൊ. ഇപ്പൊ വീണ്ടും അടുത്തൊരു കളറായി. ഹരി ഓം ജയ് Badrivishal.
ഞാൻ ബദ്രികാശ്രമത്തിൽ നിന്ന് യാത്ര തിരിക്കുകയാണ്. ഇനി നേരെ കർണപ്രയാഗില് നമ്മളെ മുരുകൻ്റെ ഒരു ക്ഷേത്രമുണ്ട്. കനക് ചൗരിന്ന് ഒരു മൂന്ന് കിലോമീറ്റർ നടന്നു പോകണം. അങ്ങോട്ടേക്കാണ് അടുത്ത യാത്ര. കർണപ്രയാഗിൽ നിന്ന് ഏകദേശം ഒരു നാൽപ്പത് കിലോമീറ്റർ അകത്തേക്ക് പോകണം. കനക് ചൗരി, കനക് ചൗരിയിൽ നമുക്ക് താമസം ഉണ്ടാവും. കനക് ചൗരിയിൽ നിന്ന് പിന്നെ അങ്ങോട്ടേക്ക് നടന്നു പോകണം. അങ്ങോട്ടേക്ക് ഏകദേശം ഒരു മൂന്ന് കിലോമീറ്ററോളം നമ്മൾ നടക്കണം. ഇതിപ്പോ ഇവിടെ ഭയങ്കര മഞ്ഞുവീഴ്ചയാണ് കേട്ടോ. കഴിഞ്ഞ നാൽപ്പത് വർഷത്തിനിടയ്ക്ക് ആദ്യമായിട്ടാണ് ഒക്ടോബർ ആദ്യവാരം മഞ്ഞ് ഇത്രയും താഴേക്ക് ഇറങ്ങി വരുന്നത്. സാധാരണ ഒക്ടോബർ ലാസ്റ്റിലേക്കാണ് മഞ്ഞ് വരിക. അതുകൊണ്ട് തന്നെ നല്ല തണുപ്പായിരുന്നു. മൈനസ് സെവൻ മൈനസ് എയ്റ്റ് ഒക്കെ ആയിരുന്നു തണുപ്പ്. അങ്ങനെ അടുത്ത വർഷം ഇനി ബദ്രിനാഥിനെ കാണാനായിട്ട് വരാം എന്നുള്ള പ്രതീക്ഷയിൽ ഇവിടുന്ന് തിരിച്ച് പോവുകയാണ്. ഹരി ഓം ജയ് Badrivishal.
पर्वत पीक है, उधर है।
ഇതൊക്കെ മേളിൽ നിന്ന് കല്ലിടിഞ്ഞ് വീണിട്ട് റോഡ് തകർന്നതാണ്. കണ്ടോ, കല്ല് വന്ന് കിടക്കുന്നുണ്ട് മേളിൽ നിന്ന് വീണ ഈ കല്ലൊക്കെ. ഇത് മൊത്തം കല്ലാന്ന് നോക്കി. ഇതിലെല്ലാം ഒന്നും മേളിൽ നിന്ന് വീണല്ല, ആ പുറകിൽ കിടക്കുന്നൊക്കെ അവിടെ തന്നെ ഉള്ളതാണ് കേട്ടോ. ഈ റോഡ് സൈഡിൽ കിടക്കുന്നൊക്കെയാണ് മേളിൽ നിന്ന് ഉരുണ്ട് വന്നത്. അപ്പൊ വീണ്ടും അവിടെ റോഡ് പണിതുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ അങ്ങ് ദൂരെ കണ്ടോ മഞ്ഞുമല കണ്ടോ? ഇതിന്റെ കണ്ടോ, ഒരു സൈഡിൽ മൊത്തം പാറ, മറ്റൊരു സൈഡിൽ പുഴ ഒഴുകുകയാണ്. അപ്പൊ മുകളിൽ നിന്ന് ഒന്നോ രണ്ടോ കല്ല് വീഴുന്നതിലൂടെ ബാക്കി മൊത്തം ഇങ്ങനെ ഇടിഞ്ഞു താഴെ.
പോകുന്നവരുടെ ഭാഗ്യം പോലെ ഇരിക്കും ബാക്കി. ഇപ്പൊ തന്നെ നമ്മൾ ആ പാറയ്ക്ക് അടിയിൽ കൂടെ വന്ന മല തുറന്ന് റോഡുണ്ടാക്കി അതിന്റെ അടിയിൽ കൂടെ നമ്മൾ പോകണ്ട. കല്ലൊക്കെ ഇരിക്കുന്ന നോക്കി എങ്ങനെയാണ് ഉണ്ടോ? ആദ്യമായിട്ട് വരുമ്പോ ശരിക്കും പേടി തോന്നും കേട്ടോ. അതെ, പ്രത്യേകിച്ച് ബസ്സിന് വരുവാണെന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് നമ്മൾ പേടിക്കും. കാര്യം ബസ് വരുന്ന വരവെന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. അമ്മാര് പിന്നെ ഡെയിലി ഡെയിലി പോയി എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആൾക്കാരാന്ന് പറയുന്നത്. ഇത്രത്തോളം ഹൈറ്റിലെ പാറ വയ്ക്കുന്നുണ്ട്. ഇത് കാണുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് അത്രയും ഭയാനകമായിട്ട് തോന്നില്ല. ബസ്സിൽ വരുമ്പോണ്ടല്ലോ, ബസ്സിൽ വരുമ്പോൾ അമ്മാര് ആ സിംഗിൾ റോഡൊക്കെ വരുന്നുണ്ടല്ലോ, മണ്ണിടിഞ്ഞ് വീണ് അവിടൊക്കെ കൂടെ നമ്മൾ കയറ്റി ചവിട്ടും. ശരിക്കും പേടിച്ചു. ഞങ്ങൾ ഒരു പ്രാവശ്യം ബസ്സിന് വന്നപ്പം ശരിക്കും ഭഗവാനെ വിളിച്ചു പോയിട്ടുണ്ട്, അറിയാതെ ഭഗവാനെ വിളിച്ചു പോയിട്ടുണ്ട്. അത് ഭയങ്കരമായിരുന്നു. കാര്യം ഞങ്ങൾ സൈഡ് സീറ്റിലിരുന്ന് താഴോട്ട് നോക്കി കഴിഞ്ഞാൽ അങ്ങ് താഴെ വരെ കാണാം. ഒരു നൂല് പിടിച്ച വണ്ടിയുടെ ടയർ നിൽക്കുന്നുള്ള ജസ്റ്റ് മിസ്സിനാ അന്ന് ലൈഫ് തിരിച്ചു കിട്ടിയത്.
അല്ലേ?
അതെ, അതുകൊണ്ട് ആ പാറ അവിടുന്ന് മണ്ണിടിയായിരിക്കും അവിടെ നെറ്റൊക്കെ ഇട്ടിരിക്കുന്നുണ്ട് ആ പാറയിൽ. നമ്മളവിടത്തെ കൂട്ടുള്ള പാറയല്ല ഇത്. ഇത് നമ്മുടെ പാറമടയിൽ കിട്ടുന്ന മക്കെന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, അതായത് പാറപ്പൊടിയും പാറയുടെ പീസും എല്ലാം കൂടെ ചേർന്ന് അങ്ങനത്തെ സംഭവമാണ് ഇവിടെ. ഇത് തന്നെ എന്താ അത് ഇടിഞ്ഞു വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് നെറ്റൊക്കെ കിട്ടിയിരിക്കുക. പക്ഷെ സ്വാഭാവിക താഴെ പോയി കഴിയുമ്പോഴത്തേക്ക് നെറ്റൊന്നും ഒന്നുമല്ല. ആ നെറ്റ് സൈഡും താഴെ പോകും. അങ്ങനെ പലയിടത്തും നമ്മൾ കണ്ടല്ലോ കയറി വന്നപ്പോൾ. അപ്പൊ അങ്ങനെ ഈ റോഡൊക്കെ തകർന്ന, ഇതൊക്കെ നന്നാക്കിയ റോഡ് തന്നെ. പക്ഷെ ഇവിടെ മലയിടിച്ചിൽ വന്നപ്പോഴത്തേക്ക് റോഡൊക്കെ തകർന്ന അങ്ങ് ദൂരെ മഞ്ഞ് വീണ് കിടക്കുന്നുണ്ടാ. ഇവിടൊക്കെ പിന്നെ ഇത്തിരി വീതിയുണ്ട് കേട്ടോ. ചില സ്ഥലത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാല് റോഡിന്റെ പകുതിയും കൊണ്ട് അങ്ങ് പോവുക, മലയിടിഞ്ഞ് വീഴുന്ന റോഡിന്റെ പകുതി എടുത്തുകൊണ്ട് നേരെ പുഴയിലേക്ക് പോവുക. ഏ
അതാ വെള്ളം വന്ന് ശക്തിയായിട്ട് വെള്ളം വന്നു.
ആ
കുറച്ചുകൂടെ പൊക്കി വെച്ചേക്കുന്ന പോലാണ്.
ഹിമാലയൻ കാഴ്ചകൾ എപ്പോഴും ഒരു അത്ഭുതം തന്നെ. നമ്മളിപ്പോ വന്ന് കണ്ടിട്ട് പോകുന്ന കാഴ്ചകളായിരിക്കില്ല അടുത്ത പ്രാവശ്യം നമ്മൾ വരുമ്പോൾ കാണുന്നത്. ഓരോ ദിവസവും പ്രകൃതി ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. ഞങ്ങൾ നേരത്തെ രണ്ട് മൂന്ന് നാല് തവണ വന്നിട്ടുണ്ടായിരുന്നു ബദ്രിനാഥിലേക്ക്. അന്നേരമുള്ള ആ ഒരു രീതിയേ അല്ല ഇപ്പോഴിവിടെ. ഓരോ പ്രാവശ്യം വരുമ്പോഴും ചേഞ്ച് ആയിക്കൊണ്ടേയിരിക്കും. പക്ഷെ റോഡ് എന്തായാലും ഒരുപാട് ബെറ്റർ ആയിട്ടുണ്ട് കേട്ടോ. പക്ഷെ വീണ്ടും മണ്ണിടിഞ്ഞ് ഇടിഞ്ഞ് ഇടിഞ്ഞ് റോഡ് നശിച്ചുകൊണ്ടേയിരിക്കും. വീണ്ടും പണി, വീണ്ടും മണ്ണിടിഞ്ഞ് വീഴും. നോക്കിയാ പാറയുടെ ഹൈറ്റ് ഉണ്ടോ? പെടലി ഇങ്ങനെ എടുക്കുമ്പോഴാണ് നോക്കുമ്പോൾ അതിന്റെ മുകൾ വശം കാണുന്നത്. ഉരുളം പാറകളൊക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് പെട്ടെന്ന് മണ്ണിടിഞ്ഞ് വീണ് കഴിഞ്ഞാൽ പാറകളുടെ കൂടെ മണ്ണും എല്ലാം കൂടി ഇങ്ങ് പോരും.
എന്ത് എന്തുവാ?
ഇവിടുത്തെ റോഡ് കണ്ടിട്ട് പകുതിയില്ല, ഒരു സൈഡില്ല.
ആ ഈ റോഡിന്റെ കാര്യം നമ്മളത് കണ്ടത്.
താഴോട്ട് നോക്കി കഴിഞ്ഞാ വലിയ ഗർത്താ. നോക്കിയാൽ മേളിൽ ഇടിഞ്ഞു വീണിരിക്കുന്നുണ്ടോ? ഇങ്ങ് മോളിന്നെല്ലാം തൂത്തുവാരി തൂത്തുവാരി താഴോട്ട് വരുന്നു.
വെള്ളത്തിന് പോലും ഇല്ല.
അതെ അതെ, കണ്ടോ അവിടെ കണ്ട ആ ഭാഗം എല്ലാം തൂത്തുവാരി താഴെ വന്നതാ.
അത് താഴെ ചെറിയ റോഡ് കൊടുത്തിട്ടുണ്ട്.
അത് മുകളിൽ നിന്ന് വെള്ളം വരുന്നുണ്ടെങ്കിൽ താഴെ പോകാനായിട്ട്.
പടി കെട്ടിയത് പടി കെട്ടിയത് ആ ഹോളിൽ
വേറെ എന്തെങ്കിലും കാണും, നമുക്കറിയാം ഇവിടെ എന്തൊക്കെയാ ഉള്ളത്.
അടിയിട്ടു മച്ചങ്ങട്ടെ കേട്ടാ.
ഇവര് ഈ ഗ്രില്ലൊക്കെ ഈ കമ്പിയൊക്കെ വെച്ച് കെട്ടിയെടുത്തു ഇതെല്ലാം ഇടി താഴെ വീണത്.
അതെ അതെ.
ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ ഇവിടുത്തെ ക്ലൈമറ്റ് പെട്ടെന്ന് ചേഞ്ച് ആകുന്നുള്ളതാണ്.
വെള്ളം വീണാലാണ്, പക്ഷെ പകുതി
മഴ പെയ്താലേ കുഴപ്പമില്ല, അവിടെ മഴ പെയ്താലാണ് പ്രശ്നം.
हाँ जी
ആ റോഡ്
हाँ जी,
ഇവിടെ റോഡ് പകുതിയില്ല,
പകുതിയില്ല.
अर्टिगा अर्टिगा मिल जाएगी। हम्म, हाँ हाँ मिल मिल
വലിയ കുഴിയാ താഴോട്ട്.
ഞാൻ കാണിക്കാം.
जाएगी। क्रेटा इसका चाहिए या क्रेटा ब्रेजा भी मिल जाएगी।
മൊത്തം കല്ലുകൾ തോന്നുന്നു. ഇതൊക്കെ മുകളിൽ നിന്ന് ഇടിഞ്ഞ് വീണ് കല്ലുകളാണ് കേട്ടോ. കണ്ടു, എത്ര വലുപ്പമുള്ള നോക്കി. എന്റെ ബ്രേക്കർ വെച്ച് പൊട്ടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. നല്ല സുന്ദര റോഡ് പണിതാണ് ആ റോഡ്. മുകളിൽ നിന്ന് കല്ല് നോക്കിയിട്ട് നിന്നാലും കണ്ടോ, ഇതൊക്കെ കണ്ടോ, മണ്ണ് ഇടിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവിടെ പണിതുകൊണ്ടിരിക്കുക. കാഴ്ചകൾ കണ്ടു പോകാനായിട്ട് നല്ല രസമാണ് ഹിമാലയത്തിൽ.
ഇങ്ങനെ നന്നായിട്ട് കിടന്ന വഴിയാണ് മണ്ണിടിഞ്ഞ് ഇപ്പം കണ്ട പോലെ. വഴി പണിയുക, മണ്ണിടിഞ്ഞ് വീഴുക, വീണ്ടും പണിയുക, മണ്ണിടിഞ്ഞ് വീഴുക, കോരി മാറ്റുക. അപ്പൊ എത്ര ശരിയാക്കിയാലും ഇവിടെ ശരിയാവില്ല. കാര്യം വീണ്ടും വീണ്ടും ഇങ്ങനെ മണ്ണിടിഞ്ഞുകൊണ്ടേയിരിക്കും.